ഓക്കെ, നമ്മളിന്ന് തിരുവോണമായിട്ട് പല രീതിയിലുള്ള മത്സരങ്ങളൊക്കെ നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടാവും. ഇന്ന് ഇത്തവണ നമുക്കൊരു പാട്ട് മത്സരം നമ്മുടെ നാടിന് സമ്മാനിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് Wayanad vision Mint Mall smart singer എന്ന ഈ ഒരു ഷോയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിലെ അന്തിമ വിജയികൾ ആരൊക്കെയാണ് എന്നറിയാനുള്ള ആകാംക്ഷയിലിരിക്കുകയാണ് നിങ്ങളെല്ലാവരും എന്ന് എനിക്കറിയാം. അതിനു മുമ്പായിട്ട് നമ്മളുടെ കുട്ടികൾ ഇതിൽ പങ്കെടുത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഡിഷനിൽ ഒരുപാട് പേര് മത്സരിച്ചു. അതിൽ നിന്ന് നമ്മൾ ആറ്റി കുറുക്കിയെടുത്ത 20 പേരാണ് അന്തിമമായിട്ട് ഈ വേദിയിൽ മത്സരിച്ചത്. അവരിൽ നിന്ന് 6 പേരായിട്ട് അത് ചുരുങ്ങി. അവരുടെ പാട്ടുകൾ നമ്മൾ കേട്ടു. ഇനി വിന്നേഴ്സ് ആരൊക്കെയാണ് എന്നറിയാനുള്ള ആകാംക്ഷയാണ്. അപ്പോൾ ഇതിനിടയിൽ ഈ പങ്കെടുത്ത 20 പേർക്കുള്ള നമ്മളുടെ ഒരു സ്നേഹ സമ്മാനം, ഓണ സമ്മാനം ഈ വേദിയിൽ വെച്ച് നമ്മൾ നൽകാൻ പോവുകയാണ്. എല്ലാവർക്കും ഉണ്ട് ആ സമ്മാനം. അത് നൽകുന്നതിനായിട്ട് നമ്മുടെ വയനാട് വിഷൻ ചാനലിൻ്റെ director, programme chief mister Kasim Ripon, അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് welcome ചെയ്യുകയാണ്. Kasim sir, please. Okay, Kasim സാറിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു ഷോക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിയ മിന്റ് മോളിൻ്റെ മാനേജർ മിസ്റ്റർ ഷാജൻ സാർ, അദ്ദേഹത്തെ കൂടി വളരെ സ്നേഹപൂർവ്വം welcome ചെയ്യുകയാണ്. Sir please. Okay, ഇനി കണ്ടസ്റ്റൻസ് ഓരോരുത്തരായിട്ട് വേദിയിലെത്താൻ പോവുകയാണ്. ആദ്യം വരുന്നത് വൈഷ്ണവി വിഷ്ണു മേനോൻ. വൈഷ്ണവിക്ക് വയനാട് വിഷൻ ചാനൽ നൽകുന്ന സർട്ടിഫിക്കറ്റ് ആൻഡ് മൊമെന്റോ മിന്റ് മോളിൻ്റെ മാനേജർ മിസ്റ്റർ ഷാജൻ സാറാണ് നൽകുന്നത്. Thank you Vaishnavi. Muhammad Nashid, please. നാഷിദിനുള്ള സ്നേഹ സമ്മാനമാണ് വയനാട് വിഷൻ ചാനലിന്റെ സർട്ടിഫിക്കറ്റ് നൽകുന്നത് നമ്മുടെ ഡയറക്ടർ കാസിം റിപ്പൺ. മിന്റ് മോൾ നൽകുന്ന മൊമെന്റോ. അടുത്തതായി ഗൗതം കൃഷ്ണ. ഗൗതം കൃഷ്ണയ്ക്ക് വയനാട് വിഷൻ ചാനലിന്റെ സർട്ടിഫിക്കറ്റ് ആൻഡ് മിന്റ് മോൾ നൽകുന്ന മൊമെന്റോ. അടുത്തതായിട്ട് ഹരിനന്ദൻ. ഹരിനന്ദന് നമ്മുടെ സ്നേഹ സമ്മാനമാണ് വയനാട് വിഷൻ ചാനലിന്റെ സർട്ടിഫിക്കറ്റ് ആൻഡ് മൊമെന്റോ മിന്റ് മോൾ നൽകുകയാണ് ഈ വേദിയിൽ വെച്ച്. Alaka Shibu, then Siya Kamal.
Then മേഘ്നയ്ക്കുള്ള നമ്മുടെ സ്നേഹ സമ്മാനമാണ് നൽകുന്നത് Wayanad vision director Mister Kasim Ripon and Mint Mall manager Mister Shajan sir, രണ്ടുപേരും ചേർന്നാണ്. നെക്സ്റ്റ് ഹിമലക്ഷ്മി. അടുത്തതായിട്ട് അസ്മിന. പാർവതിക്കുള്ള സ്നേഹ സമ്മാനമാണ് വയനാട് വിഷൻ മിൻമാൾ സ്മാർട്ട് സിംഗറിൽ പങ്കെടുത്ത് ഒരുപാട് നല്ല പാട്ടുകൾ നമുക്ക് പാടിത്തന്ന നമ്മുടെ പാർവതിക്കുള്ള സ്നേഹ സമ്മാനം നൽകുന്നത് Wayanad vision director Mister Kasim Ripon, Mint Mall manager Mister Shajan sir. Next Sayujya Santhosh. Avanija Purushothaman. Niya Fathima. Then Niyanka. നിയങ്കയ്ക്കുള്ള സ്നേഹ സമ്മാനമാണ് നൽകുന്നത് Wayanad vision director Mister Kasim Ripon and Mint Mall manager Mister Shajan sir. രണ്ടുപേരും ചേർന്നാണ് നമ്മുടെ കുട്ടികൾക്കുള്ള സ്നേഹ സമ്മാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. Angel Jijo. Adrinath. Riya Aswa. Next Heaven. Next Heaven. Thank you sir, thank you so much. Shajan sir and Kasim sir, please. Okay, 2 ദിവസങ്ങളായിട്ട് നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഓണം വയനാട് വിഷൻ മിൻമാൾ സ്മാർട്ട് സിംഗറിൻ്റെ കൂടെ. അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പം ഇവിടെ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ചങ്കിടിപ്പ് കൂടുതലായതുകൊണ്ട് വലിയ ടെൻഷനാണ്. ഇപ്പോൾ എല്ലാവരും നന്നായിട്ട് പാടിയിട്ടുണ്ട്, 6 പേരാണ്. നമ്മൾ അറിയുന്ന കുട്ടികളുണ്ട്, അറിയാത്ത കുട്ടികളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിഷമാവോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ എനിക്കുള്ളത് കൊണ്ടും പിന്നെ ഇത് നല്ല രീതിയിൽ പ്രഖ്യാപിക്കുന്നതിനുമായിട്ട് നമ്മളുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഷോ ഡയറക്ടർ, പ്രിയപ്പെട്ട സുഹൃത്ത്, നല്ല അവതാരകൻ കൂടിയായിട്ടുള്ള മിസ്റ്റർ റാഷിദ് മുഹമ്മദ്, അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം നിങ്ങളുടെ കയ്യടികളോട് കൂടിയിട്ട് ഞാൻ ഈ വേദിയിലേക്ക് welcome ചെയ്യുകയാണ്. റാഷിദ, പ്ലീസ്.
ധനുഷേ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ളൊരു മത്സരമാണ് ഇവിടെ നടന്നതെല്ലാം. അപ്പോൾ അതിൻ്റെ ഔപചാരികമായൊരു പ്രഖ്യാപനം, ഇന്ന് ആരാണ് വിന്നറായിട്ടുള്ളത്? MINT MALL Wayanad vision smart singer 2K25 ആരാണ് ഇന്ന് വിന്നറായിട്ടുള്ളത് എന്നറിയാനുള്ള ഒരാകാംക്ഷയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ എനിക്ക് ജഡ്ജസ് 6 കവറ് തന്നിട്ടുണ്ട്. ഇതിലാണ് നിങ്ങളുടെ ഒരു റിസൾട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രഖ്യാപിക്കുന്നതിൽ കാര്യമില്ല. നമ്മളോടൊപ്പം ഇത്രയും നേരം നിങ്ങളെയൊക്കെ ജഡ്ജ് ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകണം, ഇനി സംഗീത രംഗത്ത് നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണം എങ്ങനെയായിരിക്കണം, എവിടേക്കാണ് താളപ്പിഴകൾ സംഭവിച്ചത് എന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് ജഡ്ജസിനെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നല്ല കയ്യടി കൊടുക്കില്ലേ? ശരി, നമ്മുടെ പ്രിയപ്പെട്ട ശ്രീലക്ഷ്മി വിനീഷ് ആൻഡ് അതുൽ പ്രഭാകർ രണ്ടുപേരെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മളെ രണ്ട് ജഡ്ജസും വേദിയിലേക്ക് എത്തുകയാണ്. നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമ്മുടെ വയനാടിൻ്റെ ഈ ഒരു സംഗീത പോരാട്ടത്തിലേക്ക് അതിഥികളായി എത്തിയിട്ടുള്ള ആളുകളാണ് അവർ രണ്ടുപേരും. MINT MALL Wayanad vision smart singer 2K25 അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാ കണ്ടസ്റ്റൻസിനെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ജഡ്ജസിന് എന്താണ് ഇന്നത്തെ ഒരു മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്? ടോട്ടലി നമ്മുടെ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. ശ്രീലക്ഷ്മി.
നമ്മൾ ഓൾറെഡി ജഡ്ജ്മെൻറ്റിൻ്റെ സമയത്ത് പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വിവരണം. ആദ്യം തന്നെ ആ ഒരു ജനറൽ ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു വിലയിരുത്തലിന് മുൻപേ പറയാനുള്ളത്, ഈ പരിപാടി വയനാട് വിഷൻ്റെ ഈ ഒരു reality show, Mint Mall sponsor ചെയ്യുന്ന സ്മാർട്ട് സിംഗർ എന്ന ഈ ഒരു റിയാലിറ്റി ഷോ ഇവിടെ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് നടത്താൻ നിങ്ങളെടുത്ത എഫേർട്ട്, ഇത്രയും ഓഡിഷൻ കഴിഞ്ഞ് ഇവർക്ക് കൊടുത്ത ആ ഒരു സമയം, ആ ഒരു ടൈം ഗ്യാപ്പ് എല്ലാം ഇവിടെ നല്ല പോലെ ഒരു സക്സസ്ഫുൾ ആയിട്ട് തന്നെ ഈ ഒരു റിയാലിറ്റി ഷോ നമ്മളിങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ ഇത് സക്സസ്ഫുൾ ആയിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പറ്റി എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ 6 പേരെ സെലക്ട് ചെയ്യാൻ ഞങ്ങൾ എടുത്ത ടെൻഷൻ എന്ന് പറയുന്നത് കുറച്ചൊന്നുമല്ല. കാരണം ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ എത്രയോ മുകളിലാണ് കുട്ടികളുടെ പെർഫോമൻസ് കണ്ടത്. ഈ ഒരു റിയാലിറ്റി ഷോ ഇത്രയും സക്സസ് ആയി നമ്മൾ ഈ പറയുന്ന വിന്നറിനെ അനൗൺസ് ചെയ്യുന്ന ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരു ബെസ്റ്റ് വിഷസ് ഞാൻ പറയുന്നു. നിങ്ങൾക്കെല്ലാം നല്ല ഭാവിയുണ്ട്. ഒപ്പം 20 പേർക്കും 20 കണ്ടസ്റ്റൻസിനും നല്ല ഭാവിയുണ്ട്. നല്ല മ്യൂസീഷ്യൻസ് ആവട്ടെ, നല്ല ഇതുപോലത്തെ നല്ല ഓപ്പർച്യൂണിറ്റീസ്, നല്ല വേദികൾ ഇനിയും നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you.
ഞാൻ ആദ്യം തന്നെ ഈ മിന്റ് മോൾ അല്ലേ, നമ്മുടെ ഒരു പ്രദേശത്ത് 20 നല്ല ചുണക്കുട്ടികളായിട്ടുള്ള പാട്ടുകാരെ കണ്ടുപിടിക്കാൻ സാധിച്ചത് ഈ മിന്റ് മോൾ സ്പോൺസർ ചെയ്ത് അല്ലേ, വയനാട് വിഷൻ നടത്തിയ ഈ സ്മാർട്ട് സിംഗർ എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമിന് ആദ്യം തന്നെ എൻ്റെ വലിയൊരു കയ്യടി. ഒരു പ്രദേശത്ത് ഒരു നാട്ടിൽ ഉള്ള സിംഗേഴ്സിനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. അപ്പം അതിൽ ഇത്രയും കുട്ടികൾ ഓഡിഷനിൽ വന്നു, അതിനൊരു 20 ബെസ്റ്റ് കുട്ടികളെടുത്തു. അതിൽ തന്നെ നമ്മളെ ഈ മത്സരം നമ്മൾ നോക്കുമ്പോൾ കാണാം, ഇതിൽ ഒരു സാധാരണ പോലെ ഒരു ഷോ ഫിക്സേഷനോ അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടി ചാനലുകാർ ചെയ്യുന്നത് അങ്ങനെ ആയിട്ടുള്ള യാതൊരു സംഗതിയുമില്ല. Purely music. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. കുട്ടികളെ എല്ലാവരും അടിപൊളിയായി. Thank you.
Thank you. അപ്പോൾ ഇനി നമ്മൾ റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ നമ്മുടെ ആറാം സ്ഥാനം മുതലാണ് റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. ആറാം സ്ഥാനത്ത് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത് ആര് എന്നറിയാൻ വേണ്ടിയിട്ട് ആറാം സ്ഥാനത്തെത്തിയ മത്സരാർത്ഥി വിൻ ചെയ്തിട്ടുള്ള ആരാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഡയറക്ടർ മിസ്റ്റർ തങ്കച്ചൻ പുളിഞ്ഞാൽ, അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
പാർവതി.
ആറാം സ്ഥാനത്തെത്തിയിട്ടുള്ളത് നമ്മുടെ സ്വന്തം പാർവതിയാണ്. നല്ല കയ്യടി ആയിക്കോട്ടെ അവർക്ക്. നമ്മുടെ പാർവതി ഇനി ഒരുപാട് വേദികളെ ധന്യമാക്കേണ്ട മധുര ശബ്ദത്തിന് ഉടമ കൂടിയാണ്. ഓക്കെ, സന്തോഷമായില്ലേ Parvathy? Okay, thank you, thank you very much. Please. അപ്പൊ അഞ്ചാം സ്ഥാനം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിൻ്റെ പ്രിയങ്കരനായ സുൽത്താൻ ബത്തേരി റിപ്പോർട്ടർ മിസ്റ്റർ അബു താഹിർ, അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ആര് എന്ന് പ്രഖ്യാപിക്കുന്നത് അബു താഹിറാണ്. ഹെവിൻ. ഹെവിൻ അഞ്ചാം സ്ഥാനത്തെത്തി. വളരെ ഭംഗിയായിട്ട് പാട്ടൊക്കെ സൂപ്പറായിട്ട് പാടി. നമ്മുടെ വക, മിന്റുമാളിൻ്റെ വക ഒരു സ്നേഹ സമ്മാനം അത് നൽകുന്നതിന് താഹിറിനെ തന്നെ ക്ഷണിക്കുകയാണ്. Hevin, thank you for participating here. ഒരുപാട് സന്തോഷം. Thank you very much. നമ്മുടെ മിസ്റ്റർ ഷാജൻ സർ, മിന്റുമാളിൻ്റെ മാനേജർ, അദ്ദേഹത്തെ തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ നാലാം സ്ഥാനം ആരാണ് എത്തിയിട്ടുള്ളത് എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ്. ഓക്കെ,
ഹിമലക്ഷ്മി.
ഹിമലക്ഷ്മിക്ക് ഈ ഒരു സമ്മാനം നമ്മുടെ പ്രിയപ്പെട്ട ഷാജൻ സാറ് നൽകുകയാണ്. Sorry. Okay okay, thank you, thank you sir, thank you very much. Hima, please stay there. നമ്മുടെ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഗ്രൂമിങ് സെഷൻ വെച്ചിരുന്നു അല്ലേ, കുറച്ച് നാൾ മുമ്പ്. അന്ന് ഹിമ ഗ്രൂമിങ് സെഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഇവരുടെ പ്രൊഫൈലൊക്കെ ചെയ്യാൻ വേണ്ടി ഇവരിൽ നിന്നും അവരുടെ ഡീറ്റെയിലൊക്കെ കളക്ട് ചെയ്യുന്ന ഒരു സമയം കൂടിയായിരുന്നു. പക്ഷേ അതിനുശേഷം ഹിമ ഇവിടെ വന്ന് പോയതിന് ശേഷം അങ്ങനെ ഡീറ്റെയിലൊന്നും എനിക്ക് കിട്ടിയില്ല. പക്ഷെ പിന്നീട് പക്ഷേ അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, അതുകൊണ്ടല്ല. ഓക്കെ മോൾ, അതിന് ടെൻഷനാവേണ്ട കാര്യമില്ല. അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ഇത് ആർക്ക് വേണ്ടിയാണ് സമർപ്പിക്കുന്നത് എന്നുള്ളതാണ്. കാരണം അത്രത്തോളം എഫേർട്ട് എടുത്ത് മോളെ പല സ്ഥലത്തും കൊണ്ടുപോകാനും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കാതെ കഴിയില്ല. ഞങ്ങളുടെ ഫ്ലോറിൽ മോൾ എത്തിയതിന് ശേഷമാണ് അത് സംഭവിച്ചത്. ഞങ്ങളും മോളോടൊപ്പം അതിന് ഒത്തുചേരുകയാണ്, മോളോടൊപ്പം ചേരുകയാണ് ഞങ്ങൾ ഞങ്ങളുടെ ദുഃഖം. കാരണം ഇവരിൽ പലരും അറിയില്ല. പക്ഷെ മോൾ അതിൽ നിന്നെല്ലാം ഈ ഒരു സംഗീതവേദിയിൽ എത്തിയതിന് ഞങ്ങൾക്കുള്ള പ്രത്യേകമായ സന്തോഷവും നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഗ്രൂമിങ് സെഷൻ കഴിഞ്ഞതിന് ശേഷമാണ് പെട്ടെന്ന് ഹിമയുടെ അച്ഛൻ വിട പറഞ്ഞു പോയത്. ഈ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിലാണ്. ആ ഒരു വലിയ ദുഃഖം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ച വേദികളിലേക്കുള്ള ഹിമയുടെ പ്രയാണത്തിൻ്റെ തുടക്കമോ അല്ലെങ്കിൽ നാളെ വലിയൊരു ഗായികയാവാനുള്ള തുടക്കമോ ഒക്കെ ആവാം. പക്ഷെ അതിനിടയിൽ സംഭവിച്ച ആ ഒരു വിടവാങ്ങൽ, അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ ഞങ്ങളുടെ എല്ലാവരുടെയും, വയനാട് വിഷൻ്റെയും മിന്റുമാളിൻ്റെയും ഇവിടെ പങ്കെടുത്ത മുഴുവൻ കുട്ടികളുടെയും ഞങ്ങളുടെയൊക്കെ ഞങ്ങളൊക്കെ മോളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. കാരണം മോള് അതിനിടയിലും ഇവിടെ വന്ന് പാടി ഫൈനൽ വരെ എത്തിയത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഹിമയ്ക്ക് നമുക്ക് മനസ്സ് നിറഞ്ഞ ഒരു കയ്യടി നൽകാം. Thank you, thank you very much. നമ്മുടെ ഈ മൂന്ന് സ്ഥാനങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ ഒരു Mint Mall Wayanad vision smart singer 2K25 ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അതിനെല്ലാ പിന്തുണയും നൽകി എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കി നൽകിയത് വയനാടിൻ്റെ ആദ്യത്തെ മാൾ എന്ന ഖ്യാതി ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് തുടങ്ങിയത് എങ്ങനെയാണോ അതുപോലെ ഇന്നും മുന്നോട്ട് തുടർന്നു പോകുന്ന സുൽത്താൻ ബത്തേരി എന്ന ചരിത്ര പട്ടണത്തിന്റെ തിലകക്കുറിയായ മിന്റുമാളാണ്. ഈ മിന്റുമാള് കയറി വന്നപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട അതുൽ പ്രഭാകർ, ഒപ്പം തന്നെ ശ്രീലക്ഷ്മിയും ഇത് തുടങ്ങിയിട്ട് ഇത്ര വർഷങ്ങളായോ എന്ന് ചോദിക്കാനുള്ള കാരണം ഇതിൻ്റെ ഇപ്പോഴും അത് നടന്നു പോകുന്നതിൻ്റെ ശുദ്ധിയും വൃത്തിയും എല്ലാം കൊണ്ട് തന്നെയാണ്. ഇന്നും കയറി വന്നാൽ ഏറ്റവും പുതിയ ഒരു സ്ഥാപനം, ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തുടങ്ങിയതുപോലെയുള്ള ഒരു സ്ഥാപനമായി തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുകയും അതുപോലെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പങ്കുചേരുകയും ചെയ്യുന്ന പുളിയമാക്കൽ ഗ്രൂപ്പിൻ്റെ മിന്റുമാൾ എന്ന ഈ സ്ഥാപനത്തിൻ്റെ പ്രിയങ്കരനായ managing director mister Mathew Sebastian, അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എത്ര പറഞ്ഞാലും തീരാത്ത കടപ്പാട് വയനാട് വിഷനുണ്ട്, നമുക്കെല്ലാവർക്കുമുണ്ട് മിന്റുമാളിനോട്. ഇത്തരം പ്രതിഭകളെ കണ്ടെത്താൻ സഹായിച്ചതിന്, നമ്മളോടൊപ്പം ചേർന്നതിന്. ഈ മൂന്ന് പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിന് അദ്ദേഹത്തോടൊപ്പം ഞാൻ മറ്റൊരു വ്യക്തിത്വത്തെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വയനാട് വിഷൻ ചാനൽ അതിൻ്റെ പ്രയാണം തുടരുമ്പോൾ തീർച്ചയായും ഇന്ന് വാർത്താ അവതരണ രംഗത്ത് മാത്രമല്ല, ജനങ്ങളോടൊപ്പം നിന്ന് ജനപക്ഷത്ത് നിന്ന് ജനങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വയനാട് വിഷൻ ചാനലിൻ്റെ സാരഥി, അതിനെ എല്ലാ കാലത്തും മുൻപോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ ബിജു ജോസ്, അദ്ദേഹത്തെ കൂടി വേദിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. Then നമ്മൾ അതിൻ്റെ തേർഡ് പ്ലേസ് അനൗൺസ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ മിസ്റ്റർ ബിജു ജോസ്, ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ, അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. Third place goes to
Third place Sayujya.
Sayujya Santhosh. കയ്യടി അത് പോരാ, നല്ല കയ്യടി കൊടുക്കണം കേട്ടോ. വളരെ ഭംഗിയായി പങ്കെടുത്തവ എല്ലാ കുട്ടികളുടെയും കൂട്ടത്തിൽ ഭംഗിയായി തന്നെ പാടുകയും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തയാളാണ്. അപ്പോൾ സായുജ്യയ്ക്ക് നമ്മൾ നൽകുകയാണ് തേർഡ് പ്ലേസ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം നമുക്ക് വിന്നറെ പ്രഖ്യാപിക്കുകയാണല്ലോ നല്ലത് അല്ലേ? മേഘനയും അസ്മീനയുമാണുള്ളത് അല്ലേ? കടുത്ത പോരാട്ടമായിരുന്നു. ലാസ്റ്റ് ടൈം വരെ അസ്മീന ഇങ്ങനെ തിളങ്ങി നിൽക്കുകയായിരുന്നു അല്ലേ? രണ്ട് റൗണ്ടിലും അസ്മീന മുന്നിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ലാസ്റ്റ് റൗണ്ട് എത്തിയപ്പം ഒരുപാട് കടുത്തു മത്സരം. അപ്പം മേഘനയൊക്കെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തു, സായുജ്യ വളരെ മനോഹരമായി പെർഫോം ചെയ്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്തായാലും ചില സമയത്ത് പാടുമ്പോഴുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. ആദ്യ രണ്ട് റൗണ്ടിൽ അസ്മീന വല്ലാതെ മുൻപോട്ട് വന്നു എങ്കിൽ പിന്നീട് അവസാനം വന്നപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാകാം, എന്ത് കാര്യമായാലും അല്ലേ? അപ്പോൾ നമുക്ക് ഏതായാലും ഇത് തുറക്കാൻ പോവാണ്. ഫസ്റ്റ് പ്ലേസ് ആണ് ഇനി നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്ലേസ് കൊണ്ടുപോയിരിക്കുന്നത് ആരാണ് എന്ന് നോക്കാം. മേഘന, എന്താണ് മേഘന പറയാനുള്ളത്? പറഞ്ഞേ.
അത്രയും എന്തായാലും ഫസ്റ്റോ സെക്കൻഡോ കിട്ടും. ഇത്ര എത്തിയതിൽ ഒരുപാട് സന്തോഷമാണ്. ഞാൻ വിചാരിച്ചതല്ല ഇവിടം വരെ കിട്ടും എന്നുള്ളത്, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഒരുപാട് സന്തോഷമാണ്. നല്ലതായിരുന്നു, എല്ലാം നല്ലതായിരുന്നു.
Thank you. അപ്പോൾ അസ്മീന, രണ്ട് റൗണ്ടിൽ മനോഹരമായിട്ട് പാടിയില്ലേ? മൂന്നാം റൗണ്ടിൽ എന്താണ് സംഭവിച്ചത്? ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, എന്താണ് മൂന്നാം റൗണ്ടിലൊക്കെ സംഭവിച്ചത്? നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നല്ലോ, എന്ത് പറ്റി?
അത് കരോക്കെ തീരെ കേൾക്കാണ്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് താളത്തിൽ ചെറിയൊരു പ്രശ്നം വന്നു. ആ പറഞ്ഞു. ആ അടിപൊളിയായിരുന്നു രണ്ടുപേരും.
ഓക്കെ, അപ്പോൾ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. മാത്യൂസ് പ്ലീസ്. ദാ മാത്യുവിന് ഞാൻ നമ്മുടെ മാത്യു സെബാസ്റ്റ്യൻ, മിസ്റ്റർ മാത്യു സെബാസ്റ്റ്യൻ, അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് നമ്മുടെ Mint Mall Wayanad vision smart singer 2K25 title winner ആര് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പ്രഖ്യാപിക്കാൻ പോവാണ്. മാത്യു.
ഞാനിവിടെ പരിപാടി എല്ലാം കേട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ അപ്പുറത്തെ മത്തായിസിലിരുന്ന് നിങ്ങളുടെ ഓരോരുത്തരെയും പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ബാക്കി പാട്ടുകളൊക്കെ എല്ലാവരുടെയും നന്നായിരുന്നു, എല്ലാവരും നന്നായിട്ട് പാടി. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇങ്ങനൊരു പരിപാടി നടത്താൻ പറ്റിയതിന് സന്തോഷം. വയനാട് വിഷനോട് ചേർന്ന് ഇങ്ങനൊരു പരിപാടി നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റിയതിൽ തന്നെ വളരെ സന്തോഷം. ഇതിപ്പം ഫസ്റ്റ് പ്രൈസ് ഞാൻ അനൗൺസ് ചെയ്യാൻ പോവാണ്. ഗസ് ചെയ്യാൻ പറ്റുമോ? ആരായിരിക്കും? നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും?
Asmina.
Okay, അപ്പോൾ അസ്മിനയ്ക്ക് ഈ പ്രൈസ് നൽകുമ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ധനേഷിനെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Dhanesh, please join with us on the stage, please. Dhanesh.
Okay, Wayanad vision Mint Mall smart singer title winner Asmina. അതിമനോഹരമായിട്ടുള്ള ഗാനങ്ങൾ ആലപിച്ച് 3 റൗണ്ടുകളിലും ഒന്നാമതെത്തി എന്നുള്ളതാണ് അസ്മിനയുടെ ഈ ഒരു വിജയത്തിന് തിളക്കം കൂട്ടുന്ന മറ്റൊരു കാര്യം. ഒരു കരുത്തയായ മറ്റൊരു അല്ലെങ്കിൽ കരുത്തനായ മറ്റൊരു എതിരാളി പോലും അസ്മിനയ്ക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അത്രയും മനോഹരമായിട്ടാണ് അസ്മിന പാടിയത് എന്നുള്ളതാണ് വാസ്തവം.
പക്ഷെ അസ്മിനയുടെ എളിമ ഭയങ്കരമായി പോയി. കാരണം എനിക്ക് ലാസ്റ്റ് റൗണ്ടിൽ എവിടേക്കോ പ്രശ്നമുണ്ട്.
അതെ അതെ. പിന്നെ വേറൊരു കാര്യം, അല്ല വേറൊരു കാര്യമുണ്ട്.
നല്ലതാണ്
എൻ്റെ നാട്ടുകാരി ആയതുകൊണ്ട് പകുതി എനിക്ക് ഇന്ന് ആദ്യമേ പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അതാണ് എനിക്ക് കൂടുതൽ സന്തോഷം വരാനുള്ള കാരണം.
സമ്മാനത്തിന് ഓക്കെ ഓക്കെ, എല്ലാവരും ഉണ്ട്.
ഫുൾ ടീം ഇവിടെ ഉണ്ട്. ഓക്കെ,
യെസ്, then നമ്മൾ മെമൻറ്റോ നൽകുകയാണ്. ബിജു സർ പ്ലീസ്, രണ്ടുപേരും ചേർന്ന് മെമൻറ്റോ നൽകുന്നു. Thank you, thank you, thank you very much. ഒരുപാട് സന്തോഷം. Okay, thank you Asmina, please stay there, please please stay there. Okay, ഇനി മേഘന. മേഘന പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, മുന്നോട്ട് നിന്നുള്ളൂ. ജഡ്ജസാണ് മേഘനയ്ക്ക് നൽകുന്നത് ഈ ഒരു ക്യാഷ് പ്രൈസ്.
മേഘനയും അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ മത്സരിച്ച ഒരു കുട്ടിയാണ്. മേഘന പറഞ്ഞതിൽ തന്നെ മേഘന ഇതുവരെ എത്തിയെന്നുള്ള ആ ഒരു സന്തോഷമാണ് മേഘന പ്രകടിപ്പിച്ചത്. തീർച്ചയായിട്ടും ഇതുവരെയല്ല, ഇനി ഒരുപാട് ദൂരം പോകാനുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഓക്കെ
ഓക്കെ, ഇനി മൊമെന്റോ കൂടി സമ്മാനിക്കുകയാണ്. മൊമെന്റോ കൂടി സമ്മാനിക്കുന്നു. ശ്രീലക്ഷ്മി വിനീഷ്, നമ്മുടെ പ്രിയപ്പെട്ട ജഡ്ജ്. ഒരുപാട് സന്തോഷം ഈ വേദിയെ ധന്യമാക്കിയതിന്, ഈ ഒരു ദിവസത്തെ ഏറ്റവും മനോഹരമാക്കിയതിന്. തിരുവോണ നാളിൻ്റെ ആഘോഷ തിമിർപ്പിലാണ് എല്ലാവരും. അതിനിടയിൽ നിങ്ങളുടെ സ്വീകരണ മുറികളിലേക്ക് ഞങ്ങളുടെ ഗായികാ ഗായകന്മാരുടെ ശബ്ദം ശ്രവിച്ച ഉത്രാട ദിനത്തിലും ഇന്നും ഞങ്ങളുടെ ഗായികാ ഗായകന്മാരെ ശ്രവിക്കുകയും അവർക്ക് നിറഞ്ഞ അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്ത എല്ലാ പ്രിയപ്പെട്ട വയനാട് വിഷന്റെ പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും വകയായി 1000 തിരുവോണാശംസകൾ. സ്നേഹസമത്വത്തിൻ്റെ സുന്ദരമായ ലോകത്ത് സംഗീതത്തിൻ്റെ മനോഹരമായ ആലാപന സൗകുമാര്യം തീർത്ത പ്രിയപ്പെട്ട മുഴുവൻ പ്രതിഭാധനരായ ഗായിക ഗായകന്മാർക്കും വയനാട് വിഷന്റെയും മിന്റുമാളിൻ്റെയും സ്നേഹം നിറഞ്ഞ തിരുവോണാശംസകൾ. നമ്മൾ അവസാനിപ്പിക്കുകയാണ്. Okay, thank you. അപ്പോൾ എല്ലാവരുടെയും ഒരു നിറഞ്ഞ കയ്യടിയോടുകൂടി ഇന്നത്തെ ഈ ദിവസം എല്ലാവർക്കും നല്ല ദിവസമാകട്ടെ. ഇനി വരും കാലം സമൃദ്ധിയുടേതാവട്ടെ. Happy Onam.
Happy Onam.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. പൂവേ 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 പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ.